ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഏട്ടൻ ഇന്നലെ അടിച്ച ഒരു ഡ്രസ്സാണ് കേട്ടാ. അത് ഡാൻസിൻ്റെ ഡ്രസ്സാണ് കേട്ടാ. ഈ കല്യാണത്തിൻ്റെ തലേദിവസമൊക്കെ ഡാൻസ് ഉണ്ടാവില്ലേ, ആ ഒരു ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു 6 എണ്ണം ഉണ്ടായിരുന്നു കേട്ടാ അടിച്ച്. അപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാട്ടാ. നല്ല ഭംഗിയുണ്ട്, എന്ത് രസമായിട്ട് ഇങ്ങനെ വള്ളിയൊക്കെ ബാക്കിൽ വെച്ചിട്ടേ. അപ്പോൾ നല്ല കളറും നല്ല ഭംഗിയും. അപ്പോൾ ആറും ഇതേപോലെ തന്നെ കേട്ടാ. അതിൻ്റെ പാവാടയാണിത്. അപ്പോൾ ഭംഗിയായിട്ടപ്പോൾ ഞാനൊന്ന് എടുത്തതാട്ടാ, അതിനൊരു കുണുക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഈ ആറെണ്ണതും പിന്നെ ആറെണ്ണം വേറെ കളറും കേട്ടാ. അപ്പോൾ എന്താണ് നല്ല മഴയാട്ടാ കൂട്ടുകാരെ. അപ്പോൾ ദൈവം വിചാരിച്ചാൽ ഇത്രേ പണിയുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ഇടവം 15-ാം തീയതിക്ക് നമ്മൾ മഴ കാത്തിരിക്കൂലേ? പിന്നെ ചിലപ്പോൾ ഇടവം 15-ാം തീയതി മഴ വരില്ല. അങ്ങനെയുള്ള ആ നമ്മളെയൊക്കെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ മനസ്സിലാക്കി ദൈവം നേരത്തെ കാലത്തെ മഴ വന്നല്ലേ. എന്നാലും നമുക്ക് നല്ല വെള്ളമൊക്കെ ആയിട്ടാ കുട്ടികളെ തുള്ളി ടാങ്കിയിലൊക്കെ. ഇന്നലെയൊക്കെ ഒരു കലങ്ങിയ വെള്ളം ആയിരുന്നു, പക്ഷേ ഇന്ന് അത്യാവശ്യം തെളിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടാ. അപ്പം ഇന്ന് ആ വെള്ളത്തിൽ തന്നെയായിട്ടാ ഞാൻ കുളിച്ചതൊക്കെ. അപ്പം ഞാൻ ഈ ഇവിടെ ആകെ മണ്ണ് തെറിച്ചിട്ട് അപ്പോൾ വെള്ളമില്ലാത്ത കാരണം നമ്മൾ കഴുകലൊന്നും ഇല്ലല്ലോ ഇവിടെയൊന്നും. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ കോൺക്രീറ്റ് ഇട്ട സ്ഥലമൊക്കെ ഒന്ന് കഴുകലല്ല കേട്ടാ. അപ്പം ഒന്ന് രാവിലെ തന്നെ ഞാൻ ചോറിനൊക്കെ തീ കൂട്ടിയിട്ട് അങ്ങനെ വന്നിട്ട് ഒന്ന് അടിച്ച് കഴുകുക കേട്ടാ. നല്ല ചളി ഉണ്ടായിരുന്നിട്ടാ. അപ്പോൾ വെള്ളം ഉണ്ടല്ലോ എന്തായാലും എന്നുള്ളൊരു സമാധാനമായിട്ടാ. അപ്പോൾ വെള്ളം വന്നപ്പോൾ തന്നെ നമുക്ക് എത്ര ഒരു സമാധാനമായി. നമ്മളെ വെള്ളത്തിൽ തന്നെ കേട്ടാ. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ വെള്ളത്തിൽ തന്നെ കുളിച്ച് കേട്ടാ. അപ്പം അത്യാവശ്യം നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു വെള്ളമൊക്കെ. പിന്നെ ഇന്ന് രാവിലെ ഒന്ന് പഞ്ചായത്തിൻ്റെ വെള്ളം വന്നിട്ടാ. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് അപ്പോൾ അവർ പോയിട്ടാ. എന്നാലും അവർ 3-4 പ്രാവശ്യം പാവം നമ്മൾ മെമ്പറെ അടുത്ത് പറഞ്ഞപ്പോഴേക്ക് തന്നെ വെള്ളം അന്ന് തന്നെ നാളെ വരുമെന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ നമുക്ക് വെള്ളം കിട്ടി. പിന്നെ ഒന്നരാടം വെള്ളം കിട്ടിക്കൊണ്ടിരുന്നിട്ടാ. കാര്യം എന്തായാലും നല്ല ഇത് തന്നെയാണ് കേട്ടോ അതൊക്കെ. എന്തായാലും പ്രാവശ്യത്തെ ദാരിദ്ര്യമൊക്കെ കണ്ട് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേന് നമ്മളെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയിലെ മാന്തലൊന്നും കഴിഞ്ഞില്ല, അതിൽ വെള്ളം വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് കേട്ടോ. അപ്പം നമുക്ക് ഗോതമ്പ് ദോശ കേട്ടാ. അപ്പം എന്താണ് രാവിലെ ഉണ്ടാക്കുക എന്നിങ്ങനെ കുറേ ആലോചിച്ചിട്ടാ. പുട്ട് ചുടായിരുന്നു. അപ്പോൾ പപ്പടമില്ല കേട്ടാ, വാങ്ങിയതുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നിന്ന ഗോതമ്പ് ദോശയും വെള്ളച്ചട്ടിനിയും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ചുവന്ന ചട്ടിനി മോന് എത്ര താല്പര്യമില്ല. പിന്നെ ഗോതമ്പ് ദോശയും വലിയൊരു ഇഷ്ടമല്ല കേട്ടാ. പിന്നെ നമ്മൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏത് തിന്നാത്തവരും തിന്നൂട്ടാ.
ഞാൻ ഈ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഒന്ന് ലൂസായിട്ട് മാവാണ്ട് കലക്കി വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ ഡവറിയിട്ട് ഇങ്ങനെ നമ്മൾ കയ്യിലൊക്കെ ഇട്ട് പരത്തുമ്പോൾ എത്രയായാലും ഇങ്ങനെ ആ ഓരോ ചുറ്റി ഇങ്ങനെ പരത്തി വരുമ്പോൾ അതിലിങ്ങനെ ഓരോ കുറച്ച് ഭാഗങ്ങളിങ്ങനെ കട്ടിയായിട്ടുണ്ടാവില്ലേ. അപ്പോൾ എത്രയായാലും ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ ഏത് കഴിക്കാത്തവരും കഴിക്കൂട്ടാ. അപ്പോൾ ഒന്ന് സോയാബീൻ കുറച്ച് വറക്കുക കേട്ടോ. അപ്പം ഇന്നലത്തെ സാമ്പാർ ഉണ്ട്. അപ്പോൾ ബീഫൊക്കെ വെച്ചപ്പോൾ സാമ്പാറിനൊന്നും അധികം ചിലവായില്ല. അപ്പം ഇന്ന് അയില കറി വെക്കാനുണ്ട്. അപ്പം മോന് സാമ്പാറുണ്ട് കേട്ടോ, മോൾക്ക് കൊണ്ടുപോകാനൊക്കെ. മോൻ അയിലൊന്നും കൂട്ടില്ല. അപ്പോൾ വലിയ അയില കേട്ടാ, നല്ല പൊടിയുള്ള അയിലയായിരുന്നു, നല്ല ടേസ്റ്റുള്ള. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല കുട്ടികളെ, നല്ല വെള്ളം വരുന്നുണ്ട് പൈപ്പിൽ നിന്ന്, എന്താ സൂപ്പറല്ലേ. അപ്പോൾ ഒരു വിഡിത്തം ചെയ്തിട്ട് ഞാൻ അതിലേക്ക് നാളികേരം വറക്കാൻ വെച്ചേക്ക് ഇടാച്ചിട്ട് ഒരു കാൽ ടീസ്പൂണ് പെരുംജീരകം എടുത്തിട്ട് സോയാബീൻ വറക്കണേക്കാണ്ട് കൊണ്ടിട്ട് മറന്നിട്ട്. അപ്പോൾ അതൊക്കെ നീക്കം ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ചട്ടിണി അരയ്ക്കാൻ നോക്കുമ്പോൾ മുളകില്ല. അപ്പം മഴയുണ്ട്. മേലെ പോയിട്ട് പോയി നോക്കുമ്പോൾ ഒക്കെ പഴുത്തിരിക്കണ് കേട്ടോ, മുളക് ഒക്കെ പഴുത്തിരിക്കണ്. അപ്പോൾ പഴുത്തെങ്കിൽ പഴുത്ത് പൊട്ടിച്ചിട്ട് വന്നിട്ടാ ഒന്ന് പച്ച ഒന്ന് പഴുത്തതുമായിട്ട് ഞാൻ ചട്ടിണി അരച്ചിട്ടാ. അപ്പം മോൻ ദോശ, ഓന് ഗോതമ്പിൻ്റെ ദോശ ചപ്പാത്തി ആണെന്ന് കഴിക്കും കേട്ടോ. ഇത്തിരി ഒരെണ്ണ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പം എനിക്ക് എന്തോ ഒരു പോലെയായി, മക്കൾക്ക് കഴിക്കണ്ടേ രാവിലെ. അപ്പോൾ ഇനി ഓന് ഉണ്ടാക്കുമ്പോൾ പുട്ടുണ്ടാക്കേണ്ടി വരും. എനിക്ക് ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടത്. ഇതേപോലെ കനം കുറച്ച് ഡവറിയിട്ട് പരത്തിയിട്ട് ആ ഒന്ന് ആ പച്ച മാവാണ്ട് ഒന്ന് വാടി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ പോലെ എന്തെങ്കിലും മേലെയുണ്ട് ഇറ്റിച്ചിട്ട് അത് മറിച്ചിട്ട് ആ ഭാഗം മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ചട്ടിനിയൊക്കെ കൂട്ടി കഴിക്കാൻ. അപ്പം നമ്മളെ ചായയുടെ വെള്ളം തിളച്ചിട്ടാ, അപ്പം അതിൽ പൊടിയിട്ട്, അപ്പം നമ്മളൊരു കണക്കാട്ടാ ആ മൂടി പഞ്ചസാര. അപ്പോൾ അതാണ് കേട്ടോ സ്പൂണായിട്ടൊന്നും കോരിയിടാതെ നമുക്കൊരു കണക്കാണ്. ഇന്നലെ മിഠായി മിഠായി പറഞ്ഞ പോലെ സുനിയേ കൈക്കണക്ക് മതി എന്ന് പറഞ്ഞ പോലെ അതൊരു കൈക്കണക്കാട്ടാ. അപ്പം ആ ഒരു മൂടി പഞ്ചസാര ഇട്ട് ചായയൊക്കെ തിളച്ച്. അപ്പോൾ കുറച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വയ്ക്കുകയാണ് കേട്ടോ ചായ. രാവിലെ ഇടയ്ക്കൊരു നന്നായിട്ടിങ്ങനെ വയറ് കാളും കേട്ടോ. അപ്പോൾ ഒരര ഗ്ലാസ് ഇങ്ങനെ ചൂടുള്ള കട്ടൻ ചായ കുടിക്കുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മോൾക്കും ഗോതമ്പ് ദോശയൊന്നും വലിയ താല്പര്യമില്ല കേട്ടാ. അപ്പോൾ പിന്നെ ഓൾക്ക് ചായൻ്റെ കടി വേണമെന്നൊന്നുമില്ല കേട്ടാ, നല്ല ഇഷ്ടമാണ്. ഇത്തിരി കഞ്ഞിയാണ്, സോയാബീനൊക്കെ കൂട്ടിയിട്ട് ഇത്തിരി കഞ്ഞിയൊക്കെ കഴിച്ചിട്ട് പോകും. കഞ്ഞി സോയാബീനൊക്കെ വറുത്താൽ.
അപ്പോൾ നമ്മളെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം കേട്ടാ. നമുക്ക് പരസ്പരം സപ്പോർട്ടൊക്കെ ചെയ്ത് മുന്നോട്ട് പോവാം. എല്ലാവരും കമൻറ്റുകളൊക്കെ അറിയിക്കട്ടാ. പിന്നെ ഇന്ന് എൻ്റെ വീഡിയോ ഓള് കണ്ടില്ലല്ലോ, ഒന്ന് ഞാനും കാണുന്നില്ല അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടാ. ഞാൻ വരുമ്പോൾ ലേറ്റായാലും ലേറ്റസ്റ്റായിട്ടെന്ന് പറഞ്ഞ പോലെ ഞാൻ വരുമ്പോൾ ആ മുന്നത്തെയും കൂടി കാണും കേട്ടാ. അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ എൻ്റെ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കരുത് കേട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ വന്ന് കാണുക കേട്ടാ. 7:30 മണിക്ക്, കൃത്യം 7:30 മണിക്ക് വീഡിയോ വരും. വീഡിയോ എന്ന് പറയാൻ അങ്ങനത്തെ വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടാ. നമ്മളെ ഈ അടുക്കളയിലുള്ള ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെയാണ് കേട്ടാ. അപ്പം അങ്ങനെ ഞാനും ചായയൊക്കെ കുടിച്ചിട്ടാ. ഒരു കപ്പ് ചായയും വേണം കേട്ടാ രാവിലെ. അപ്പം മേലെ കാറ്റ് വീശിയിട്ട് പടരാനിട്ട പയറൊക്കെ കൂടിയിട്ട് ഒക്കെ കൂടി ഇങ്ങോട്ട് ഊർന്ന് വീണ് നിൽക്കണിട്ടാ. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, കായൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തായാലും നല്ല തളിര ഇല കേട്ടാ. അപ്പം എനിക്ക് തോന്നി അത് പൊട്ടിച്ചിട്ട് ഉപ്പേരി വെക്കാലോ എന്ന്. അപ്പം ഞാനത് പൊട്ടിക്കുക കേട്ടാ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പറമ്പിൽ നിറയെ ഈ പയറൊക്കെ കുത്തിയിടുന്ന കാലം, ഇടവ മാസം ഏതാ അങ്ങനത്തെ ഒരു മാസം ഉണ്ടല്ലോ. അപ്പോൾ ഈ എൻ്റെ അമ്മ പറയും നിറയെ പയറുണ്ടാക്കൂട്ടാ. അതുപോലെ കൂർക്ക വയ്ക്കണ കാലമായ കൂർക്ക ഉണ്ടാക്കും. എന്നിട്ട് ഈ പയറിൻ്റെ ഇല ഉണ്ട് പൊട്ടിച്ചിട്ട് ഇങ്ങനെ മുണ്ട് ഇങ്ങനെ മടക്കിയിട്ട് കയ്യിലാണിട്ട് അങ്ങനെ നുള്ളിയിടുക. ഒരൊറ്റ മുറം പയറ്റിൻ്റെ ഇലയൊക്കെ ഉണ്ടാവും. എന്നിട്ട് രാത്രി ഇരുന്ന് അരിഞ്ഞിട്ട് എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ചെമ്പിൽ വേവിച്ചിടും കേട്ടാ. നല്ല വേവുണ്ട് ഈ സാധനത്തിന്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അധികം വേവില്ല കേട്ടാ. നല്ല കുരുത്തോലപ്പയറിൻ്റെ ഇലയാണല്ലോ, തളിര ഇലയാണല്ലോ. എന്നിട്ട് വേവിച്ചിടും. പിറ്റേ ദിവസം രാവിലെ അത് പിഴിഞ്ഞ് ഉണ്ടയാക്കി എടുത്തിട്ട് ആ ഉണ്ട ഇങ്ങനെ പിച്ചി പിച്ചി വേറെടുത്തിട്ട് പിന്നെ അരി വറുത്തിട്ട് പൊടിച്ചതും നാളികേരം ഉണക്കമുളകും കൂടിയിട്ട് അമ്മിമട്ട് ഒതുക്കിയിട്ട് അതും കൂടി ചേർത്ത് തിരുമ്പിയിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടിട്ടാ എന്താ രസം മക്കളെയൊക്കെ തിന്നാൻ. അപ്പോൾ ഈ അതും കുറച്ചൊന്നുമല്ല കേട്ടാ, ഒരര ചെമ്പ് പയറ്റിൻ്റെ ഇല വേവിച്ച് ഈ ഒരു രീതിയിൽ കാണിച്ച് വെക്കും. ഇനിയിപ്പോൾ നല്ല ഈ മറ്റേ തേങ്ങാ പിണ്ണാക്ക് ഉണ്ടെങ്കിൽ അതും കുറച്ച് പൊടിച്ച് ചേർക്കും കേട്ടാ. അപ്പോൾ പണ്ടുള്ള ആൾക്കാരെ ആ ആരോഗ്യം ആവതൊന്നും ഇപ്പം ഉള്ളവർക്ക് ഇല്ല കേട്ടാ. പണ്ട് ഇതൊക്കെ തിന്നിട്ടൊക്കെ ഉള്ള ആ ഒരു ഇതാട്ടാ അവർക്ക്. അപ്പോൾ ഒരു ദിവസം ബിരിയാണി വയ്ക്കാൻ കൊണ്ടുവന്നിട്ട് പുതിനയില ഒരു തണ്ട് കൊണ്ടുപോയി കുത്തിയതാട്ടാ. നല്ല ഇലയൊക്കെ ആയിട്ട് വലിയ ഇലയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ മുളക് മുളകുകളൊക്കെയാണ്. അപ്പോൾ ഈ വഴുതനങ്ങയൊക്കെ ഇനിയിപ്പോൾ മഴ പെയ്തല്ലോ, അപ്പോൾ താഴത്തേക്ക് കൊണ്ടുപോയിട്ട് കുഴിച്ചിടാണ്ടിട്ടാ. പിന്നെ ഈ വേനൽക്കേ ഈ പൈപ്പിൽ നിന്ന് വന്നിരുന്ന തിളച്ച വെള്ളമായിരുന്നിട്ടാ, അത് ഒഴിച്ചിട്ടാണ്ട് നമ്മളെ ലൂബിക്ക് അത്ര മോള് കൊണ്ടുവന്നതായിരുന്നു. അത് ഇല കരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. തണ്ട് ഞാൻ നോക്കുമ്പോൾ തണ്ടൊന്നും ഉണങ്ങിയില്ല. അപ്പം അതും താഴ്ത്തി കുഴിച്ചിടാനുള്ളതാണ്. അപ്പം നമ്മൾ അയിലക്കറിയൊക്കെ ആയി കുറച്ച് ഉലുവാപ്പൊടിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടാ. അപ്പോൾ രണ്ട് നാല് ചക്കക്കുരു ഇട്ടിട്ടുണ്ട്, ഒരു 2 ഇരുമ്പാമ്പുളിങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടാ. പിന്നെ കുറച്ച് പുളിങ്ങയും ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അയിലയായിരുന്നു കേട്ടാ. കുറേ കാലത്തിന് ശേഷമാണ് നല്ലൊരു പൊടിയുള്ള ഒരു അയിലയൊക്കെ കിട്ടിയത്. അപ്പോൾ നമ്മളെ സജിനിയും പിന്നെ എൻ്റെ ചേച്ചിയും പറഞ്ഞ് ശബ്ദം കുറവാണ്. അത് ഇനി എൻ്റെ ഇതാ ഫോണിൻ്റെ പ്രശ്നമാണോ അതോ ആരെ എന്താ, എല്ലാവരും ഒന്ന് അതിനെ പറ്റിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. എല്ലാവർക്കും വോയിസ് എങ്ങനെയാണോ കേൾക്കണുണ്ടോ എന്താണ്. അപ്പോൾ അപ്പൂന് അയണിൻ്റെ കുറവുണ്ടാണാവോ ഈ ഗ്രില്ലൊക്കെ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പം ഞാൻ പയറിൻ്റെ ഇലയൊക്കെ അരിഞ്ഞ് കഴുകിയൊക്കെ വെള്ളം വാർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ കരിഞ്ഞ് വെച്ച് പയറ്റിൻ്റെ ഇല ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു മോൻ കഴിക്കില്ല എന്നിട്ടാ പയറിൻ്റെ ഇല പൊട്ടിച്ചോണ്ടെന്ന് അവൻ കണ്ടതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കഴിക്കില്ല എന്ന്, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നിട്ടാ. അപ്പോൾ ഓൻ കഴിച്ചിട്ടാ. അപ്പോൾ രസമില്ലെങ്കിൽ അവൻ കഴിക്കില്ല. അപ്പം അത്രയും നല്ല രുചിയുണ്ടായി. നല്ല കുരുത്തോല പയറിൻ്റെ തളിര ഇലയായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ആവിയിൽ വേവണേക്കായും കുറച്ച് വെള്ളം ഒഴിച്ചാൽ നല്ലൊരു പഞ്ഞി പോലെയാവും. അപ്പോൾ അതിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് ഇട്ടാൽ പിന്നെ ആ വെള്ളം വറ്റിയതിന് ശേഷമാണ് പിന്നെ നമുക്ക് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ചേർക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വേലിന്ന് പൊട്ടിച്ചിട്ടുണ്ടെന്ന ആ പഴുത്ത മുളകുണ്ടല്ലോ അതും കൂടിയിട്ട് ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് അടച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ.
അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് അരി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഈ അരി വറുത്ത് പൊടിച്ച് ചേർത്താൽ. അപ്പോൾ ആ അരി വറുത്ത് പൊടിച്ച് ചേർത്ത് ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾക്ക് ഈ നാളികേരം ഒതുക്കിയതും കൂടി ചേർത്തിട്ട് ഇങ്ങനെ ഈ ഉണ്ടയാവുമല്ലോ അത് ഇല. എന്നിട്ട് ഇങ്ങനെ അതിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുക്കട്ടാ. ഈ തേങ്ങയും അരി വറുത്ത് പൊടിച്ചതൊക്കെ കൂടിയിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുക. കുടഞ്ഞ് കുടഞ്ഞെടുത്താൽ ആ എല്ലാം മിക്സായിട്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ട് വരും കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ പയറ്റിൻ്റെ ഇലയൊക്കെ കിട്ടാണ്ട് ഉള്ളവരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒരു പിടി മതിട്ടാ. നമുക്കൊരു ടേസ്റ്റ് അറിയാൻ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേട്ടാ കൂട്ടുകാരെ എല്ലാവരും. പിന്നെ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടാ. പിന്നെ ഇന്ന് അപ്പൂനെ എല്ലാവരും കൂട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു, അപ്പൂന് നല്ല ഫാൻസൊക്കെ ഉണ്ട് കേട്ടാ, അപ്പു അസോസിയേഷൻ. അപ്പോൾ ഈ വാക്സിൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും മഴയാണ് കേട്ടാ. അപ്പോൾ കുറച്ച് വൈകിയാലും വേണ്ടില്ല, വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകണം എന്ന് അപ്പൂനെ. അപ്പോൾ ഇനിയിപ്പോൾ മാന്തി അങ്ങനെ പ്രശ്നമൊന്നും ആവണ്ടല്ലോ. അപ്പോൾ അടുക്കളയത്തൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് വേണം കേട്ടോ. നല്ല മഴയുണ്ട്, ഇല്ലേച്ചെങ്കിൽ ഞാൻ വന്നിട്ടേ ഇതൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഈ മഴയത്ത് പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ കണ്ടില്ലേ കൂട്ടുകാരെ, നല്ല ചൂടുള്ള കഞ്ഞിയും ഈ ഉപ്പേരിയും ഉണ്ടല്ലോ, പള്ള പൊട്ടണ വരെ തിന്നൂട്ട നമ്മൾ. അപ്പോൾ മോൻ്റെ ഒരു ഹെൽമെറ്റിൻ്റെ ഒരു ബോക്സൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഞാൻ അതിലേക്ക് ആക്കിയിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ വെക്കാച്ചിട്ടാട്ടാ. ആര് ഹെൽമെറ്റിൻ്റെ ബോക്സിലൊക്കെ കിടക്കണ്, ആ വണ്ടി എനിക്ക് കൊണ്ടുവച്ച വഴിക്ക് അതിന്നുണ്ട് പുറത്തേക്ക് ചാടി. അപ്പോൾ മോൻ പറയുന്നുണ്ട് അത് താഴത്തേക്ക് ചാടൂട്ടാ, അപ്പം ഞാൻ രണ്ടിനും ഞാൻ അവിടെ ഇറക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ മടിയിൽ വെച്ചിട്ടാണ് കൊണ്ടുപോയി മക്കളെ. ആ മഴയും ചാറുന്നുണ്ട്. അങ്ങനെ അവിടെ കൊണ്ടുപോയി ഒന്ന് തൂക്കി 2900 ഉള്ളത്. അപ്പുവിൻ്റെ പ്രേക്ഷകരെ 2900 അപ്പുള്ളത്. അപ്പോൾ എത്ര ദിവസം കറക്റ്റ് നമുക്ക് പറയാറില്ലല്ലോ. ഞാൻ പറഞ്ഞൊരു 35 ദിവസമൊക്കെ ആയിണ്ടാവും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 30 ദിവസമൊക്കെ കണ്ടാൽ തോന്നുള്ളൂ. എന്തായാലും റാബീസിൻ്റെ വാക്സിന് 70 ദിവസം കഴിഞ്ഞിട്ടാണ് കൊടുക്കുക. അതുകൊണ്ട് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിരയുടെ മരുന്ന് മേടിച്ചിട്ടാണ് ഗുളിക തന്ന്. അപ്പോൾ ഒരു ഗുളിക അഞ്ച് കഷ്ണമാക്കിയിട്ട് അതിൽ നിന്നൊരു കഷ്ണം ഓരോ മാസം, ഈ മാസം ഒന്ന്, അടുത്ത മാസം ഓരോ കഷ്ണം, അങ്ങനെ 6 മാസം വരെ മാസം മാസം കൊടുക്കാം. പിന്നെ മാസം മാസം കൊടുക്കണം എന്നില്ല പറഞ്ഞിട്ടാ. അപ്പം ഞാൻ മറ്റുള്ള വാക്സിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. പാർവോ അതൊക്കെ ഇവർക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ അവിടെയുള്ള ആ ചേച്ചി പറഞ്ഞിട്ടാ അതൊക്കെ വലിയ വലിയ ബ്രീഡ് നായ്ക്കൾക്കൊക്കെയാണ് അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ, ഇവർക്ക് ഈ പേവിഷബാധ കുത്തിവെപ്പ് മതി പറഞ്ഞ് അതിനെ കൊടുക്കുള്ളൂ കേട്ടോ പേവിഷബാധരെ.
അപ്പോൾ ഇതാണ് കേട്ടോ അപ്പൂൻ്റെ വിശേഷങ്ങളൊക്കെ ഇന്ന്. അപ്പോൾ അപ്പൂൻ്റെ വിശേഷങ്ങൾ അറിയാനൊക്കെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എന്നത്തെയും വീഡിയോയിൽ അപ്പൂൻ്റെയും കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കും കേട്ടാ. അപ്പോൾ ഏട്ടൻ 2 ദിവസം മുന്നേ കൊണ്ടുവന്നതാട്ടാ 2 ചവിട്ടി. അയ്യയ്യോ, അതുമ്മലാണ് കേട്ടോ ഇപ്പോൾ കളി. കടിച്ചിട്ട് ഇങ്ങനെ കീറാൻ എങ്ങനെയൊക്കെ പറ്റും നോക്കുക കേട്ടോ. അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടാ. ആ ചവിട്ടിയുടെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയല്ലോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരുടെ വീഡിയോയും ഞാൻ കാണൂട്ടാ. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി, അതും ആയിട്ടാ. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരട്ടാ. ഓക്കെ.